നിക്ഷേപിച്ച് മുതലും പോയി പലിശയും പോയി, ആകെ ഏഴര കോടി രൂപ കിട്ടി. അപ്പൊ ഈ ഫെഡറൽ ബാങ്കിൽ എട്ട് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം ഇട്ടിരുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന ഈ സംവിധാനം കൊണ്ടുപോയി എന്തിനാണ് അൻപതിനായിരം കോടി രൂപയുടെ കടബാധ്യതയുള്ള ഒരു കമ്പനിയിൽ പോയി നിക്ഷേപിച്ചത് എന്നതിൻ്റെ മറുപടി ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും പറയണം, പഴയ ധനകാര്യമന്ത്രിയും പറയണം. ഇവരെല്ലാവരും കൂടി കൂട്ടുനിന്നിട്ട് രാഷ്ട്രീയമായ പിന്തുണയോടുകൂടിയാണ് ഇവരുടെ പാർട്ടി ബന്ധുക്കൾ kfc കോടിക്കണക്കിന് രൂപയുടെ കമ്മീഷൻ വാങ്ങിച്ച് ഈ നിക്ഷേപം നടത്തിയത്. സംസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്ന നഷ്ടമെന്ന് പറയുന്നത് നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് കോടി രൂപയുടെ നഷ്ടം കൊണ്ടുപോയി കളഞ്ഞു. അതായത് ഒരു മനുഷ്യൻ ചെയ്യാത്ത നിക്ഷേപമാണ്, ഒരു തരത്തിൽ ചെയ്യാത്ത ഒരു സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. മാത്രമല്ല kfc സിയിൽ സ്റ്റേക്ക് ഉണ്ടല്ലോ ഗവൺമെന്റിന്, ഇല്ലേ? സിഡ്ബിക്കുണ്ട്, സ്റ്റേക്ക് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ തുക നിക്ഷേപം നടത്താൻ പോകുന്ന സമയത്ത് എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ അനുമതി വാങ്ങിക്കായിരുന്നു? സർക്കാരിന് സ്റ്റേക്കില്ലേ? സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനം ഇത്രയും കോടി രൂപ കൊണ്ടുപോയി പുറത്തു കൊണ്ടുപോയി നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ അനുമതി പോലും മേടിക്കാതെ ബോർഡ് യോഗം പോലും കൂടാതെയാണ് ഈ തീരുമാനമെടുത്ത് വളരെ വേഗത്തിൽ അതിനു മുമ്പിട്ടിരുന്ന ഈ ബാങ്കിലെ നിക്ഷേപം കൊണ്ടുപോയി അവിടെ ഇട്ടത്. ഇത് നല്ല അഴിമതിയാണ്. ഇത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഞങ്ങൾ നിയമപരവും രാഷ്ട്രീയവുമായ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.